ദുഃഖവാർത്ത. സിനിമാ ലോകത്തെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തി KGF താരം ഹരീഷ് റായ് വിടവാങ്ങി. ക്യാൻസർ ബാധിതനായി ചികിത്സയിലിരിക്കെയാണ് 55-ാം വയസ്സിൽ ഈ പ്രിയ നടന്റെ അന്ത്യം. കന്നഡ സിനിമാ ലോകത്തിന് പുറമെ തമിഴ്, തെലുങ്ക് ഭാഷാ ചിത്രങ്ങളിലും അദ്ദേഹം തിളങ്ങിയിരുന്നു. വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ കുറിക്കുന്നത്. ഏറെ ദുരൂഹതകൾ നിറഞ്ഞതായിരുന്നു ഹരീഷ് റായിയുടെ അവസാന നാളുകൾ. അദ്ദേഹത്തെ അലട്ടിയിരുന്നത് തൈറോയ്ഡ് ക്യാൻസർ ആയിരുന്നു. 3 വർഷത്തോളം ഈ രോഗവുമായി അദ്ദേഹം പോരാടി. എന്നാൽ കരിയറിലെ ഏറ്റവും വലിയ വിജയ ചിത്രമായ KGF 2-വിന്റെ ഷൂട്ടിംഗ് സമയത്തും അദ്ദേഹം ഈ സത്യം മറച്ചുവെച്ചു. ക്യാൻസറിന്റെ ഭാഗമായി കഴുത്തിലുണ്ടായ വീക്കം ക്യാമറയിൽ പതിയാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ചാച്ച എന്ന കഥാപാത്രത്തിന് വേണ്ടി വലിയ താടി വളർത്തി അഭിനയിച്ചത്. ഈ സമർപ്പണമാണ് അദ്ദേഹത്തെ ജനപ്രിയനാക്കിയത്. ദുരിതത്തിന്റെ ഘട്ടത്തിൽ ചികിത്സയ്ക്കായി സാമ്പത്തിക സഹായം തേടി അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഒട്ടനവധി പ്രമുഖ താരങ്ങൾ അദ്ദേഹത്തെ സഹായിച്ചു. ഭാര്യയും 2 മക്കളുമുണ്ട് ഈ താരത്തിന്. കന്നഡ സിനിമയിലെ പ്രശസ്ത വില്ലൻ വേഷങ്ങളിലൂടെ ശ്രദ്ധേയനായ ഹരീഷ് റായിക്ക് സഹപ്രവർത്തകരും ആരാധകരും കണ്ണീർ പ്രണാമമർപ്പിക്കുകയാണ്. ബംഗളൂരുവിലെ കിദ്വായ് ഹോസ്പിറ്റലിൽ ചികിത്സയിലിരിക്കെയാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത്. രോഗത്തെ മറച്ചുവെച്ച് അഭിനയിച്ച ഈ അതുല്യ കലാകാരന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ. കൂടുതൽ സിനിമ, സീരിയൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.